ഇന്ന് മീൻ ചട്ടിയിലെ ഒരു sambar എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരാം വെച്ചാൽ ഞാൻ വെക്കുന്നത് പണ്ട് നല്ല അടിപൊളി sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ചട്ടിയിൽ വെക്കുന്ന കറികളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. വേറെ ആകെ ഒരു ചട്ടി എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് sambar ഇതിൽ വെക്കാമെന്ന്.
ചട്ടിയിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ചട്ടി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുതാ മീൻകറിയാന്നേ വിചാരിക്കൂല, പക്ഷെ അല്ല, മീൻകറി ചട്ടിയിൽ ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടാ. വേറെ ഒന്നും കണ്ടല്ല, മീനിന്റെ ചുടല് ഇല്ല ആഗ്രഹം കൊണ്ടത് മീൻ കഴിക്കാൻ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ sambar മീൻകറി ചട്ടിയിലൊക്കെ അങ്ങനെ ഇങ്ങ് സംതൃപ്തി അടയാ എന്ന് വിചാരിച്ചിട്ട് ഇതാ മീൻകറി ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോ തന്നെ നല്ല മീൻകറി വെച്ച മണമില്ലേ, ആ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. എങ്ങനെയായാലും ഇത് മീൻകറി മാത്രം വെക്കുന്ന ചട്ടിയല്ലേ, അപ്പൊ ചൂടാകുമ്പോ മണം വരുമല്ലോ. എന്തുണ്ടാവുമെന്ന് നമുക്ക് നോക്കാം ടേസ്റ്റ്. ഇതാ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് കഷ്ണങ്ങളെല്ലാം ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ കുക്കറിന്റെ വിസില് അതിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. എയർ പുറത്തേക്ക് വന്ന സൗണ്ട്. വീട് ഏകദേശം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ആ മീൻകറിന്റെ മണം, മീനിന്റെ മണം പോയിട്ടാ. ഒരു കറി വെച്ച മണം ചട്ടിന്ന് അത് പോയി. ഇനിയിപ്പം നമ്മളെ മീൻകറി ചട്ടിന്ന് ഏതാനും നിമിഷങ്ങൾക്കകം സാമ്പാറിന്റെ മണം വരുന്നതായിരിക്കും. വെച്ച് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുവന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും. കറിവേപ്പില എന്ന് വെച്ചാൽ അത്ര ഫ്രഷ് വാടിപ്പോയി. വാടി കഴിഞ്ഞാൽ ഞാൻ കുപ്പിയിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അത് അത്ര ഫ്രഷ് ഒന്നല്ല കാണാൻ വേണ്ടിയിട്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ തേങ്ങയൊന്നും വറുത്തരക്കലില്ല. കാരണം നമുക്കിവിടെ തേങ്ങയെല്ലാം നാട്ടിലാണെങ്കിൽ അതെല്ലാം നടക്കൂലൂ. നാട്ടിലും ഇപ്പൊ എല്ലാരും തേങ്ങ അരക്കാണ്ടായില്ലേ, ഭയങ്കര തേങ്ങക്കെല്ലാം ക്ഷാമല്ലേ നാട്ടില്. അപ്പം ഞാൻ പൊടി മാത്രം വറുത്തരച്ചിട്ടുണ്ട്, മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഉലുവയും അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ മസാല ഈ പാത്രത്തിലുള്ളത് മൊത്തമായിട്ട് അങ്ങോട്ട് വീഴുന്നില്ലല്ലോ. അപ്പൊ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകി തുടച്ച് ഫുള്ളായിട്ട് മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളം. അപ്പതാ നമ്മളെ മീൻകറിയല്ല, സോറി, മീൻകറി ചട്ടിയിലത്തെ സാമ്പാറിനുള്ള മസാല നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് sambar പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ കഷ്ണം വേവിച്ചപ്പോൾ അതിൽ ഓൾറെഡി sambar പൊടിയും മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചാണ്. ഇതിലേക്ക് ഞാൻ ഒരു ഇത്തിരി sambar പൊടി ഇടുന്നുണ്ട്. പിന്നെ കായപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ. കായപ്പൊടി ഞാൻ കഷ്ണം വേവിക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു, കാരണം എന്നാലും എനിക്ക് നല്ല മണം, കായത്തിൻ്റെയൊക്കെ മണം അടിക്കണം എനിക്ക്. അപ്പോൾ sambar പൊടി അത്യാവശ്യത്തിന് വേണ്ടതിട്ടിട്ടുണ്ട്. ധാരപ്പ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊരു സദ്യ സാമ്പാറൊന്നല്ല കേട്ടാ, ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന സാമ്പാറാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ കഷ്ണങ്ങളും പരിപ്പും ഉരുളക്കിഴങ്ങും തക്കാളിയും എല്ലാം ഒരുമിച്ചിട്ടിട്ട് തന്നെ വേവിച്ചിട്ടുള്ളത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറായതുകൊണ്ട് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പരിപ്പ് വേവിക്കും, പിന്നെ വേവ് കൂടുതലുള്ള കഷ്ണം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലേ.
അപ്പൊ അതിലേക്കും ഇതുപോലെ കുക്കർ കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ മീൻകറി ചട്ടിയിൽ സാമ്പാർ. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിതാ നേരത്തെ പുളിവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. പിന്നെ ചട്ടി ആയതുകൊണ്ട് ഒരു കാര്യമുണ്ട്, ഒരിക്കൽ തിളച്ച് ചട്ടി ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കറി തിളച്ച് കിട്ടും. നമ്മൾ വേറെ എന്തെങ്കിലും പാത്രം നമുക്ക് തിളക്കാൻ വലിയ പണിയല്ലേ, കുറച്ച് വെള്ളവും അതെല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ചൂടാവാൻ നിൽക്കണം. ഇതങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ തിളക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് കുറച്ച് സമയം മൂടി വെക്കാം. നമുക്കിനി മൂടി തുറന്ന് നോക്കേ, തിളച്ചിട്ടുണ്ടാവും, കാരണം വേഗം തിളക്കും ചട്ടിയിലാകുമ്പോൾ. ഇതാ തള വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല, നേരത്തെ കഷ്ണം വേവിക്കുമ്പോൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഉപ്പ് എന്തായാലും വേണ്ടി വരും, ഉപ്പ് വേണം. അപ്പൊ ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് മല്ലിയില, പക്ഷെ ഫ്രഷാണ് കേട്ടോ, നല്ല മണമുണ്ട്. ഈ മല്ലിയിലിട്ട സാമ്പാർ പറയുമ്പോൾ എനിക്ക് വടയും ഇഡ്ഡലിയെല്ലാം ഇല്ലേ നമ്മൾ കഴിക്കുന്ന, അതായത് ബാംഗ്ലൂര്, മൈസൂര് ഇവിടെയെല്ലാം പോയാൽ കഴിക്കുന്ന അതിൻ്റെ ഒരു മണമാണ്. അപ്പോൾ ഒരു നല്ല താളിയും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളെ സാമ്പാർ ഇവിടെ റെഡിയായി. ഒന്നുകൂടി അടച്ചു വെക്കുന്നുണ്ട് ഒരു 2 മിനിറ്റ്. അപ്പോൾ നമ്മളെ ചട്ടിയിലാക്കിയ സാമ്പാറിന്റെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ടാവും വിചാരിക്കുന്നേ. രണ്ടടേ ഒന്നും പറയണ്ട കേട്ടാ, നല്ല മണമുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഇനി മീൻകറി ചട്ടിയാലും ഏത് ചട്ടിയാലും മണ്ണിന്റെ ചട്ടികളിലാക്കുമ്പോ സാമ്പാറിനായാലും പുളിശ്ശേരിക്കായാലും എല്ലാത്തിനും ടേസ്റ്റ് കൂടൂലേ. സൂപ്പർ. ഞാനുണ്ടല്ലോ ഈ എരിവും പുളിയും പിന്നെ എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞി കഷ്ണം വെല്ലമില്ലേ, അത് ശർക്കര, നമ്മൾ വെല്ലം എന്നാ പറയുക. അപ്പൊ കുഞ്ഞി കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്താ ഇത്ര കുഞ്ഞിത്. അപ്പം ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മീൻ ചട്ടിയിലെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
സൂപ്പർ.
ഞാൻ ടേസ്റ്റ് നോക്കി നോക്കി സാമ്പാർ ഇപ്പം തന്നെ പകുതിയാവും തോന്നുന്നു. കുറേ പ്രാവശ്യം ടേസ്റ്റ് നോക്കിയിട്ടുണ്ടേ. വേറൊന്നും കൊണ്ടല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കാൻ പാടില്ല കേട്ടോ. Thank you for watching.